Sir, ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുൾപ്പെടെ അറസ്റ്റിലായി കൊണ്ടിരിക്കുന്നു, റിമാൻഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ മുൻ മന്ത്രിയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമുയരുന്നത്. അന്വേഷണത്തിൻ്റെ ഗതി കണ്ടിട്ട് അങ്ങേക്ക് എന്താണ് തോന്നുന്നത്?
മുൻമന്ത്രിയിലേക്ക് എത്തി എന്ന് വരാം. ലോജിക്കലി നോക്കിയാൽ എത്തേണ്ടതുമാണ്. എത്തും എന്നുള്ളൊരു പരിഭ്രമം കടകംപള്ളിയുടെ ഉത്തരങ്ങളിലും പുള്ളിയുടെ ശരീരഭാഷയിലും ഒക്കെ ഉണ്ട്. ഒരുപക്ഷെ കടകംപള്ളിയെ ബലി കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ അതിൽ അതിശയിക്കേണ്ടതില്ല. പാർട്ടി ഇതിനകത്ത് രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളല്ലേ നോക്കുകയുള്ളൂ, അല്ലാതെ വ്യക്തിപരമായ ബന്ധങ്ങളൊക്കെ ഒരു പരിധിവരെ ഉള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഉപേക്ഷിച്ചിട്ട് രാഷ്ട്രീയ ലാഭം നോക്കും. അതുകൊണ്ട് കടകംപള്ളി വരെ ഇത് പോയി എന്ന് വരാം, പോയില്ല എന്നും വരാം. അത് ഒരു ഗസ് വർക്കാണ്. ഇതിൻ്റെ രാഷ്ട്രീയമായ ഫോൾ ഔട്ട് എങ്ങനെയായിരിക്കും, അതായിരുന്നല്ലോ ലിയോയുടെ ആദ്യ ചോദ്യം.
അതെ.
വാസ്തവത്തിൽ അതിൽ ഞാൻ അല്പം സ്കെപ്റ്റിക്കലാണ്, അത്ര ശുഭാപ്തി വിശ്വാസിയല്ല.
ആ
കാരണം പൊതുവേ ജനം, കേരളത്തിൽ മാത്രമല്ല പൊതുവേ ഭാരതത്തിലെ ജനം അഴിമതിയെ അത്ര വലിയ ഒരു കുറ്റമായിട്ട് കാണുന്നില്ല രാഷ്ട്രീയത്തിൽ. നിരന്തരമായിട്ട് അഴിമതി തിരമാലകൾ പോലെ വരികയും അതിൽ മുങ്ങി ആകെക്കൂടെ വലിയ പ്രശ്നമാണെന്നൊക്കെ വരികയും ചെയ്യുമ്പോൾ മാത്രമാണ് ജനങ്ങൾ തിരിഞ്ഞു നിൽക്കുന്നത്. മൻമോഹൻ സിംഗ് സർക്കാരാണ് അഴിമതിക്ക് വിധേയമായി പുറത്തു പോകേണ്ടി വന്ന ഒരു സർക്കാർ. അതിനു മുമ്പ് രാജീവ് ഗാന്ധിയുടെ സർക്കാർ. ഇതൊക്കെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ, ടു ജിയുടെ വന്നു, ആദർ സ്കാം വന്നു, പിന്നാലെ പിന്നാലെ ഇങ്ങനെ തിരമാല പോലെ വരുമ്പോഴാണ് അതിനൊരു ഇഫക്റ്റ് ഉണ്ടാകുന്നത്. അതല്ല, ഒരാരോപണമൊക്കെ ആണെങ്കിൽ പൊതുവെ രാഷ്ട്രീയക്കാർ രക്ഷപ്പെട്ട് കളയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം ഈ രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് നമ്മളുടെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഓർക്കണില്ലേ?
ആ അതെ അതെ അതെ.
ആ സ്വർണ്ണക്കള്ളക്കടത്തിൽ എന്താ ഏതാണ്ട് മുപ്പത് കിലോ സ്വർണമായിരുന്നു വലിയ ബഹളം. കടകംപള്ളി സുരേന്ദ്രനൊന്നുമല്ല, പിണറായി വിജയൻ്റെ ഓഫീസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനാണ് ഓപ്പറേറ്റ് ചെയ്തത്. ആ വാർത്ത പുറത്തു വന്നു. എല്ലാ അതിഭയങ്കരമായിട്ട് മീഡിയയുമൊക്കെ ഇന്ന് കാണുന്നതിലൊക്കെ എത്രയോ ഭീമമായ സംഗതിയായിരുന്നു. അതിൽ ഓരോ മന്ത്രിമാരായിട്ട് അതിനകത്ത് പെട്ടുപോകുന്നു, നമ്മുടെ കെ ടി ജലീൽ പെട്ടുപോകുന്നു, അതിന് പിന്നാലെ ഈന്തപ്പ കുരുവിൽ സ്വർണം കടത്തി എന്ന് പറയുന്നു, ഖുറാനിൽ സ്വർണം കടത്തി, എന്തൊരു വേണം. ഒടുവിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കാര്യമായ പരിക്ക് എൽ ഡി എഫിന് സംഭവിച്ചില്ല.
ഏകദേശം എനിക്ക് തോന്നുന്നു അവർക്കൊരു ഒരു മുൻകൈ തന്നെ ഉണ്ടായിരുന്നു, മേൽക്കൈ തന്നെ ഉണ്ടായിരുന്നു. ഒരു അമ്പത്തഞ്ച് അറുപത് ശതമാനം പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളൊക്കെ അവരുടെ കയ്യിൽ പെട്ടു. ബാക്കിയുള്ളത് യു ഡി എഫിനും ബി ജെ പിക്കും ഒക്കെ ആയിട്ട് പോയി. ഇതാണ് ഒരു വലിയ സ്വർണ്ണക്കൊള്ളയിൽ ജനങ്ങൾ കാണിച്ച ഒരു സ്വഭാവം.